ഇല്ലാന്നാ തോന്നുന്നത്, കാരത്തൂർ വരാത്തോണ്ടായിരിക്കും. ഖുർത്തുബി ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബിയാണ് പറയുന്നത്. നിങ്ങൾ എപ്പോഴും പറയുന്ന ഖുർത്തുബി, നിങ്ങൾക്ക് ഒരു കാസാനി മാത്രമേ ഇതിൽ പറയാനുള്ളതെന്ന് നമുക്കറിയാം. ഖാല ഉലമാഉനാ വലിഹാദാ കുന്നാ ലാ യജൂസു മൻഉൽ മർഅതി മിനൽ ഹജ്ജി വലാ തുംനഉ അയ്ളൻ മിനസ് സലാത്തി ഫിൽ മസ്ജിദി വലാ വലാ തുംനഉ അയ്ളൻ മിനസ് സലാത്തി ഫിൽ മസ്ജിദി. മസ്ജിദിൽ പള്ളിയിൽ നിങ്ങളെ സ്ത്രീകൾ സ്ത്രീകൾ പോകുന്നതിന് തടയരുതെന്നതാ ഖുർത്തുബി ഇമാം ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ് എന്ന ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അതിന്റെ അർത്ഥം വെച്ചാൽ
എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അതിന്റെ അർത്ഥം വെച്ചാൽ നിങ്ങൾ ഒന്നുകൂടി നിങ്ങളിപ്പം പറഞ്ഞത്
ഖാല ഉലമാഉന, ഞങ്ങളെ പണ്ഡിതന്മാർ പറഞ്ഞു. അത് പറഞ്ഞാല് മുജാഹിദ് എന്നല്ല, ഖുർത്തുബിന്റെ കാലത്ത് ആ സംഘടന ഒന്നും രൂപീകരിച്ചില്ല. വലിഹാദാ കുല്ല, നമ്മൾ പറയുന്നു ലാ യജൂസു മൻഉൽ മർഅത്തി, പെണ്ണിനെ തടയലിന് ജായിസാകൂല, മിനൽ ഹജ്ജി, ഹജ്ജിൽ നിന്നും, വലാ തുംനഉ, അവളെ തടയപ്പെടരുത്, അയിലം വീണ്ടും മിനസ്സലാത്തി, മിനസ്സലാത്തി നിസ്കാരത്തിൽ നിന്ന്. ഇനി പ്രാർത്ഥന ദിക്റെന്ന് അർത്ഥം വെക്കണ്ട. മിനസ്സലാത്തി ബിൽ മസ്ജിദി, പള്ളിയിൽ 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 നിസ്കരിക്കുന്നതിനെ തൊട്ട്.
അതിന്റെ ബാക്കിയൊന്ന് വായിച്ചാൽ
അത്രയും വായിച്ചതിന് മറുപടി നിങ്ങൾ പറയുന്നു, നമ്മ ബാക്കി നോക്കാലോ.
അല്ല, അതല്ല, അതല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വായിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം പറ്റി അള്ളാഹു ഇല്ല ആരാധന ഇല്ല എന്ന് പറഞ്ഞ് മാത്രം ഒതുക്കിയാൽ സർവ്വ മുസ്ലിങ്ങളെ നിരീക്ഷനാക്കാം.
ഇത് ഖുർത്തുബിയിലുണ്ടോ ഇല്ലേ? ഖുർത്തുബിയിലുണ്ടോ ഇല്ലേ? ചോദ്യം.
ഖുർത്തുബിയിൽ ഉണ്ട് ഉണ്ട്, അതിന്റെ ശേഷമുള്ളത് കൂടി വായിക്കൂ വായിക്കൂ. ഇതാ ഞാൻ പറയുന്നത്.
ഖുർത്തുബിയിൽ അത്ര പറഞ്ഞുള്ളൂ. നമ്മൾ ഖുർത്തുബി കാണാനായിട്ടൊന്നല്ലോ, ഖുർത്തുബിയിൽ അത്ര പറഞ്ഞു.
ഖുർത്തുബിയിൽ അത്രയല്ല പറഞ്ഞത്, നിങ്ങൾ ഖുർത്തുബി കണ്ടിട്ടില്ല. ഖുർത്തുബിന്റെ അവിടെ ഖുർത്തുബി നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ വായിക്കുന്നത് ആ പുസ്തകം ഏതാ നോക്കാം, ആ ഇബ്രാഹിം സക്കറിയ പുസ്തകം നോക്കുകയാണെങ്കിൽ അത് അബ്ദുസലാം സുല്ലമിയുടെ പുസ്തകമായിരിക്കും. മുജാഹിദ് ആ കണ്ടോ കണ്ടോ അബ്ദുസലാം സുല്ലമിയുടെ സ്ത്രീകളും ജുമുഅ ജമാഅത്തും എന്ന പുസ്തകമാണത്. പകുതി കട്ടിരിക്കുന്നു. ഖുർത്തുബിയാണിത്. ഇത് സാധാരണ ഞങ്ങളെ മുമ്പിൽ വിലപ്പോവില്ല. ഖുർത്തുബിതാ എന്റെ കയ്യിൽ, ഞാൻ കാണിച്ചു തരാം.
ഒച്ചപ്പാടുണ്ടാക്കി ബുദ്ധിമുട്ടാക്കണ്ട, മറുപടി പറയാൻ പറയാം.
ആ മറുപടി ഞാൻ പറയുന്നു, ഖുർത്തുബിയിൽ അതിന്റെ ശേഷം ബാക്കി കൂടിയുണ്ട്. ആ അതല്ലേ ഖുർത്തുബിയിൽ കാണാം. അത് ശരി, ഇത് ഞങ്ങൾക്ക് ആദ്യ അനുഭവമൊന്നുമല്ല, ആദ്യ അനുഭവമല്ല, ഇത് ഞങ്ങൾ പലപ്പോഴും കണ്ടതാ. ആ ഖുർത്തുബിയില്ല പള്ളിയെ സ്ത്രീകൾക്ക് വിളങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇമാം ഖുർത്തുബി അതിനുശേഷം എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതിയ ഭാഗം ബോധപൂർവം എ അബ്ദുസലാം സുല്ലമി എന്ന മുജാഹിദ് പണ്ഡിതൻ ബോധപൂർവം അതിൽ നിന്ന് എടുത്തു മാറ്റിയതാണത്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇമാം ഖുർത്തുബി എന്താണ് പറയുന്നത്? വലാ തുംനഉ അയ്ളൻ മിനസ്സലാത്തി, സ്ത്രീയെ വിലങ്ങാൻ പാടില്ല. മിനസ്സലാത്തി ഫിൽ മസാജിദി, പള്ളികളിലുള്ള നിസ്കാരത്തെ തൊട്ട് വിലങ്ങാൻ പാടില്ല. എപ്പോൾ? അത് ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണത്? മാലം യുഖഫ് അലൈഹൽ ഫിത്ന, ഫിത്ന ഇല്ലാതിരിക്കുമ്പോ, ഫിത്ന ഇല്ലെങ്കിലാണ് സ്ത്രീകളെ വിലങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞത്. സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുമ്പോ ഫിത്ന ഇല്ലെങ്കിലാണ് വിലങ്ങരുത് എന്ന് പറഞ്ഞത്. അത് ഇമാം ഖുർത്തുബി പറഞ്ഞത് അബ്ദുസലാം സുല്ലമി ബോധപൂർവം കത്തിവച്ചിരിക്കുകയാണ്. എന്നിട്ട് അബ്ദുസലാം സുല്ലമിയുടെ പുസ്തകം അണ്ണാക്ക് തൊടാതെ വിടുങ്ങുന്ന ആളുകൾ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ആകെ ഖുർത്തുബിയിൽ അതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വിവരമുള്ളവരുടെ മുമ്പിൽ അത് വിലപ്പോവുകയില്ല എന്നാ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക.